ക്ഷമയുള്ളവരാകുക. ക്ഷമ നഷ്ടപ്പെട്ടു പോകുമ്പോൾ നമ്മളുടെ നിയന്ത്രണം നഷ്ടപ്പെട്ടു പോകുന്നു. അത് നിമിത്തം വലിയ തകർച്ചയിലേക്കും ആത്മഹത്യയിലേക്കും മനുഷ്യൻ വഴുതി വീഴുന്നു. എന്നാൽ ക്ഷമ നമ്മളെ നിയന്ത്രിപ്പാനിടയായി തീർന്നാൽ ജീവിതത്തിൽ വലിയ കാര്യങ്ങൾ നമുക്ക് പ്രാപിപ്പാനിടയായിത്തീരും. ക്ഷമ ആത്മാവിൻ്റെ നങ്കൂരമാണ്. കർത്താവിൻ്റെ പാദപീഠത്തിങ്കൽ ക്ഷമയോടെ ഒരുവൻ കാത്തിരിക്കുമ്പോൾ കാത്തിരിക്കപ്പെടുന്നവൻ്റെ മറുപടികൾ ദൈവം അതത് സമയങ്ങളിൽ തൻ്റെ ദൂതന്മാരെ അയച്ച് നൽകിത്തരും. റോമാലേഖനം പന്ത്രണ്ടാം അധ്യായം പന്ത്രണ്ടാം വാക്യം, ആശയിൽ സന്തോഷിപ്പീൻ, കഷ്ടതയിൽ സഹിഷ്ണുത കാണിപ്പീൻ, പ്രാർത്ഥനയിൽ ഉറ്റിരിപ്പീൻ. അതെ, കഷ്ടതയിൽ സഹിഷ്ണുത കാണിക്കുവാനുള്ള മനോവിനയം നമുക്കാവശ്യമാണ്. ആശയിൽ സന്തോഷിക്കുവാനുള്ള വാഞ്ച നമുക്കുണ്ടാകണം. പ്രാർത്ഥന പലപ്പോഴും മടുപ്പുളവാക്കുന്നതാണ്. എന്നാൽ പ്രാർത്ഥനയിൽ ഉറ്റിരിക്കുവാൻ നാം തയ്യാറാകണം. അപ്രകാരം നാം ദൈവസന്നിധിയിൽ ക്ഷമയോടെ കാത്തിരിക്കുമ്പോൾ നമുക്ക് ഒത്തിരി വലിയ കാര്യങ്ങൾ നേടുവാൻ കഴിയും. നിങ്ങൾ ക്ഷമ കൊണ്ട് പലതും പ്രാപിക്കുവാനും നേടുവാനും കഴിയുന്നുവെന്ന് നാം മറന്നുപോകരുത്. അതാണ് യേശു ലൂക്കോസിൻ്റെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം അതിൻ്റെ പത്തൊൻപതാം വാക്യത്തിൽ പഠിപ്പിക്കുന്നത്. ക്ഷമ നഷ്ടപ്പെടുന്നവരുടെ നിയന്ത്രണം നഷ്ടപ്പെട്ടു പോകുന്നു. അതെ, ഞാൻ യഹോവയ്ക്കായി കാത്തു കാത്തിരുന്നു, അവൻ എങ്കലേക്ക് ചാഞ്ഞു, എൻ്റെ നിലവിളി കേട്ടു. നാശകരമായ കുഴിയിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും അവൻ എന്നെ കയറ്റി. അതെ, ക്ഷമയോടെ സങ്കീർത്തനക്കാരൻ കാത്തിരിക്കുകയാണ് യഹോവയ്ക്കായി. ദൈവേഷ്ടം ചെയ്ത് വാഗ്ദത്ത നിവൃത്തി പ്രാപിപ്പാൻ സഹിഷ്ണുത നമുക്ക് ആവശ്യമാണെന്ന് എബ്രായ ലേഖനം പത്താം അധ്യായം മുപ്പത്തിയാറാം വാക്യം പഠിപ്പിക്കുന്നു. അതെ, വാഗ്ദത്തത്തിനായി ക്ഷമയോടെ കാത്തിരിക്കണം. നമ്മുടെ സമയത്തല്ല പലപ്പോഴും പല കാര്യങ്ങളും നടക്കുന്നത്. ദൈവം പ്ലാൻ ചെയ്യുന്ന സമയത്താണ് പലപ്പോഴും നാം അനേക കാര്യങ്ങൾ നടക്കുന്നത്. അതുകൊണ്ടാണ് ദൈവവചനം ഇങ്ങനെ പറയുന്നത്, അവൻ നിങ്ങളെ തക്ക സമയത്തുയർത്തേണ്ടതിന് അവൻ്റെ ബലമുള്ള കരത്തിൻ കീഴിൽ താണിരിക്കുക. പലപ്പോഴും ജീവിതത്തിൽ നിരാശകൾ, രോഗങ്ങൾ, പ്രയാസങ്ങൾ, സങ്കീർണതകൾ കടന്നു വരുമ്പം സഹിഷ്ണുത നഷ്ടപ്പെട്ടവരായി, എന്തും ചെയ്യാൻ മടിക്കാത്തവരായി മനുഷ്യൻ തീരുന്ന സാഹചര്യങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. എന്നാൽ ദൈവവചനം പറയുന്നു, വാഗ്ദത്ത നിവൃത്തിക്കായി ക്ഷമയോടെ കാത്തിരിക്കുക, ദൈവേഷ്ടം ചെയ്ത് വാഗ്ദത്ത നിവൃത്തി പ്രാപിക്കുക. നമ്മളുടെ ജീവിതത്തിൽ ദൈവിക പ്ലാനുകൾ നിറവേ